ദുരൂഹ സാഹചര്യത്തിൽ വീടിന്റെ കിടപ്പുമുറി കത്തി നശിച്ചു. തോപ്രാംകുടി മന്നാത്തറയിൽ നിരപ്പേൽ ജോർജിന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. മുറിയിലുണ്ടായിരുന്ന ഉപകരണങ്ങളും വസ്ത്രങ്ങളും തിരിച്ചറിയൽ രേഖകളും ഉൾപ്പെടെ പൂർണ്ണമായും അഗ്നിക്കിരയായി.
തോപ്രാംകുടി മന്നാത്തറയിൽ നിരപ്പേൽ ജോർജിന്റെ വീടിന്റെ കിടപ്പുമുറിയിലെ കട്ടിലിനാണ് ആദ്യം തീ പകരുന്നത്. തുടർന്ന് മുറിക്കുള്ളിലെ ഇലക്ട്രിക് വയറിംഗ് അടക്കം എല്ലാ വസ്തുക്കളും കത്തിനശിച്ചു. ഈ സമയം ജോർജ് വീടിനുള്ളിൽ ഉണ്ടായിരുന്നു എങ്കിലും പുക ഉയരുന്നത് കണ്ട് പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നു. ജോർജിന്റെ മകൻ ജോജോ തീ അണയ്ക്കുവാൻ ശ്രമിച്ചു എങ്കിലും തീ ആളിപ്പടർന്നതിനാൽ അണയ്ക്കുവാൻ കഴിഞ്ഞില്ല. കുട്ടികളുടെ യൂണിഫോം, ആധാർ കാർഡ് തുടങ്ങിയ രേഖകളെല്ലാം കത്തിനശിച്ചു. മുരിക്കാശ്ശേരി വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ചു എങ്കിലും തീപിടുത്തത്തിനുള്ള കാരണം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുമില്ല. Biju Vaishan Parambil, Idukki vision news, Idukki.